ശ്രീ Gopalakrishnan, തിരഞ്ഞെടുപ്പ് എവിടെയെന്ന് നോക്കി അവിടെ കേന്ദ്രീകരിക്കുന്ന ബജറ്റ് എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് വിമർശനം ഉന്നയിച്ചത്.
അഡ്രസ് ചെയ്യാതെ.
ഇപ്പോൾ ശ്രീ ഫ്രാൻസിസ് ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ സംസ്ഥാനത്തിനായി ഒരു പ്രത്യേക പാക്കേജ് എന്നുള്ളത് മാറ്റി നിർത്തിയാലും സംസ്ഥാന മുൻഗണന അർഹിക്കുന്നു എന്ന് പറഞ്ഞ മേഖലകൾക്ക് നൽകിയ പരിഗണന എത്രയാണ്?
കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞു അമ്പരപ്പിലാണ്. നമ്മുടെ ശിവദാസനാണെങ്കിൽ അമ്പരപ്പ് മാത്രമല്ല സ്ഥലകാല വിഭ്രാന്തിയിലുമാണ്. കാരണം എന്ത് എങ്ങനെയാണ് ഈ ബജറ്റിനെ ഒന്ന് എതിർക്കുക? കാരണം എതിർക്കാൻ ഈ ബജറ്റിലൊന്നുമില്ല, എതിർക്കാൻ പറ്റില്ല. ഇത്രയും കാലം എതിർത്തിരുന്നത് എന്തു പറഞ്ഞിട്ടാ? ഇത്രയും കാലം എതിർത്തിരുന്നത് അയ്യോ ഇത് ഭയങ്കര വൻകിട വ്യവസായികൾക്ക്, ഇവരെപ്പോഴും പറയുന്ന കാര്യമുണ്ടല്ലോ, സ്വകാര്യ നിക്ഷേപവുമായി ബന്ധപ്പെട്ട മൾട്ടിനാഷണൽ കമ്പനികൾക്ക്, ആ മൾട്ടിനാഷണൽ കമ്പനികളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കാലം സംസാരിച്ചത്. സ്വകാര്യ നിക്ഷേപവും അവർക്ക് പൈസ കുറച്ച് കൊടുക്കുക, അതിപ്പം അതിനില്ല. സാധാരണക്കാർക്ക് യാതൊരു നികുതിയുമില്ല, നികുതി ഭാരം മുഴുവനും പോയി. അതേസമയത്ത് പുരോഗമനപരമായ ആശയങ്ങൾ വന്നിരിക്കുന്നു, ഡെവലപ്മെൻ്റൽ വർക്ക് വന്നിരിക്കുന്നു, വിമർശിക്കാനൊന്നുമില്ല. ഇപ്പോൾ വിമർശിക്കാനൊന്നുമില്ലാത്തത് കൊണ്ട് അമ്പരപ്പിലാവും. കോൺഗ്രസ് ആണെങ്കിൽ പതിനാല് വർഷമായിട്ട് അമ്പരപ്പില്ല. ഇനി അടുത്ത ഇനി അടുത്തൊരു അമ്പത് വർഷവും നിങ്ങൾ അമ്പരപ്പിലായിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാനൊരൊറ്റ ചോദ്യം മാത്രമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, ഒരൊറ്റ ചോദ്യം. നിങ്ങൾ കേരളത്തെ അവഗണിച്ചു എന്ന് പറയണു. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കൊടുത്തത് ഈ സംസ്ഥാനത്ത് കിട്ടിയില്ല. ബീഹാറിൽ മഖാന ബോർഡ് വന്നു, അത് ശരിയാ. അതുമാതിരി ഒരു എയർപോർട്ട് വന്നു, അതും ശരിയാ. അതല്ലാതെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, ബീഹാർ അടക്കമുള്ള സംസ്ഥാനത്ത് ഒരു സ്പെഷ്യൽ പാക്കേജ്, എക്കണോമിക് പാക്കേജ് കൊടുത്തിട്ടുണ്ടോ ഈ ബജറ്റിൽ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രത്യേക ഊന്നൽ കൊടുത്തിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ ഒരു സംസ്ഥാനത്തിനുമില്ല, എല്ലാ സംസ്ഥാനത്തും തുല്യമാണ്. പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന വികസനം ഇന്ത്യ ഗവൺമെൻറ്റിലെ ഈ Nirmala Sitharaman ന്റെ ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് കേരളത്തിലുമില്ലേ? അറുപത്താറായിരം കോടി രൂപയല്ലേ ഈ കേരളത്തിലെ എൻ എച്ച് അറുപത്താറിന് വേണ്ടി കൊടുക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, അശ്വിനി വൈഷ്ണവ് നിങ്ങളുടെ മനോരമ പത്രം പ്രസിദ്ധീകരിച്ചതാണ്. അശ്വിനി വൈഷ്ണവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. മുഖ്യമന്ത്രി അങ്ങോട്ട് കത്തയച്ചതിന് മറുപടി അയച്ചു. ആ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ, മനോരമയുടെ വാർത്തയാണ് ഞാൻ ഈ പറയുന്നത്, രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ ഭൂമി വാങ്ങാൻ നൽകി. എഴുപത്തിനാല് അറുപത്തിനാല് ഹെക്ടറാണ് ഇതുവരെ മേടിച്ചത്. നാനൂറ്റി എഴുപത് ഹെക്ടർ കിട്ടണം എന്ന് മാത്രമല്ല, പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് കേരളത്തിലെ റെയിൽവേയുടെ വികസനത്തിന് അശ്വിനി വൈഷ്ണവ് അനുവദിച്ചത്. ഇത് കേരളത്തിന് കൊടുത്തതല്ലേ? ഇത് കേരളത്തിന് കിട്ടിയതല്ലേ? റബ്ബറിൻ്റെ കാര്യം കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലെ പത്രിക, തെരഞ്ഞെടുപ്പ് വാഗ്ദാന പത്രികയിൽ നിങ്ങൾ ചോദിക്കേണ്ടത് ആ ശിവദാസനോടാ, എന്നോടല്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനാ പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് കൊണ്ടുവരാമെന്ന്. അത് പിണറായി വിജയൻ മാത്രമല്ല, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രകടന പത്രികയിലെ ഒന്നാമത്തെ വാഗ്ദാനമാണ്. ഇവിടെ അധികാരത്തിൽ വന്നില്ലേ? ശിവദാസനോട് ചോദിക്കുക, ഇരുന്നൂറ്റമ്പത് എന്തിനാ കൊണ്ടുവരാത്തതെന്ന്. നരേന്ദ്രമോദി പറഞ്ഞോ ഇരുന്നൂറ്റമ്പത് കൊണ്ടുവരാമെന്ന്? മുന്നൂറ് കൊണ്ടുവന്നാൽ ഞങ്ങൾ ജയിപ്പിക്കാം എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആരാ പറഞ്ഞതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഒരു ക്രൈസ്തവ മേധാവി, മതമേധാവി, ഞങ്ങളതിനെ റിയാക്ട് ചെയ്തില്ലല്ലോ. ചെയ്യാൻ പറ്റുന്നതേ ഞങ്ങൾ ചെയ്യൂ, ചെയ്യാൻ പറ്റുന്നതേ ഞങ്ങൾ പറയൂ. അതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ അടിസ്ഥാനപരമായ വളർച്ചയുണ്ടാക്കാൻ ഞങ്ങളുടെ അർത്ഥശാസ്ത്രം അത് വളർന്നു. നിങ്ങളുടെ അർത്ഥശാസ്ത്രം വളർന്നിട്ടാണ് കേരളം ഉപഭോഗ കമ്പോളമായത്. ഉൽപാദനമില്ലാതെ ഉപഭോഗ കമ്പോളമായി കേരളം മാറിയത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവന്ന അർത്ഥശാസ്ത്രത്തിന്റെ കുഴപ്പമാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അതൊന്നും പറയണ്ട. ഇവിടെ ഹെൽത്തിന്റെ വളർച്ചയും വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയും ഒന്നും നിങ്ങളുടെ ഔദാര്യമല്ല. ഹെൽത്തിന്റെ വളർച്ച രാജാക്കന്മാരുടെ കാലത്തുള്ളതാ. വിദ്യാഭ്യാസത്തിന്റെ വളർച്ച ക്രൈസ്തവ മിഷണറിമാരുടെ മേഖലയിൽ നിന്ന് വന്നതാ. അതിനു മുമ്പും ഈ കേരളത്തിൽ ഇതൊക്കെ വളർന്നിരുന്നു. ഇപ്പൊ പറയുന്നു വിഴിഞ്ഞം പദ്ധതിക്ക് പൈസ കൊടുത്തില്ല. വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും അദാനിയും തമ്മിലുള്ള ഒരു കരാറാണ്. ആ കരാറ് കേന്ദ്ര ഗവൺമെന്റ് ലംഘിച്ചോ? കരാർ നിങ്ങൾക്ക് അയ്യായിരം കോടി താ, പതിനായിരം കോടി താ, ജി എസ് ടിയുടെ നഷ്ടപരിഹാരം താ. ജി എസ് ടി എന്ന് പറഞ്ഞ ഒരു കൗൺസിലാണ്. ആ കൗൺസിൽ എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം പിണറായി സർക്കാരിൻ്റെ Finance minister അവിടെ പോയിരുന്ന് ഒപ്പിട്ട് കൊടുത്തതാണ്. ആ തീരുമാനം ബാലഗോപാലിന് ബാധകമല്ല. തോമസ് ഐസക് പറഞ്ഞത് ബാലഗോപാലിന് ബാധകമല്ല എന്ന് പറഞ്ഞാൽ നടക്കുമോ? അത് ജി എസ് ടി കൗൺസിലാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത്തിനാലായിരം, നിങ്ങൾ ഒരു ലക്ഷം കൊടുത്താൽ ഇത് കിട്ടില്ല. ലാസ്റ്റ് ചോദ്യം നിങ്ങൾ ചോദിച്ചതാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യമുണ്ട്, ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ്, അതായത് തെരഞ്ഞെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്ന ബജറ്റുണ്ട്. ഇതാ ഇവിടെ സാമ്പത്തിക വിദഗ്ധ ഇരിക്കണല്ലോ. You can ask the question to that Chakravarthy. She is a economist, definitely you can ask a question. ആ ബജറ്റ് അവതരിപ്പിച്ചത് Nirmala Sitharaman. ഏതെങ്കിലും തരത്തിലുള്ള സോപ്പ് അതിനകത്തുണ്ടായിരുന്നോ? തെരഞ്ഞെടുപ്പുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും സോപ്പ്?
ശരി ശരി, ഞാനൊന്ന് ഇടപെടുന്നു.